ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതൊക്കെ നമുക്ക് പുതിയതായിട്ട് സ്റ്റോക്ക് വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. പപ്പായ, റെഡ് ബ്യൂട്ടി, അഞ്ചുമൻ, പോത്തോസ് വെറൈറ്റീസ്, പിന്നെ വിദൂരിയുണ്ട്. അങ്ങനെ കുറേ പ്ലാന്റ്സിൻ്റെ പുതിയ സ്റ്റോക്ക് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിലെ ഓരോ പ്ലാന്റ്സ് ആയിട്ട് നോക്കാം. അതിനു മുമ്പ് D T D C courier വഴിയായിരിക്കും പ്ലാന്റ്സ് അയക്കുന്നത്. കൊറിയർ ചാർജസ് എക്സ്ട്രാ ആയിരിക്കും. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ കമൻസൊക്കെ ഒരുപാട് വിലപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ പറയാതെ തന്നെ ഒരുപാട് പേര് കമൻറ്റ് ചെയ്യാറുണ്ട്. അതിൽ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ഇപ്പോൾ ഫസ്റ്റ് നമുക്ക് ബ്യൂട്ടിയുടെ ബുഷി പോട്ടാണ്. ബ്യൂട്ടി റെഡിൻ്റെ ബുഷി പോട്ട് കാണുമ്പോൾ തന്നെ അറിയാം, ഇപ്രാവശ്യം വന്ന പ്ലാന്റ്സിന് നല്ല റെഡ് കളറുള്ള പ്ലാന്റ്സ് ആണ് വന്നേക്കുന്നത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്, അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതേപോലെ നല്ല റെഡ് കളർ വന്നിട്ടുള്ള, ഇതിൽ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. നല്ല റെഡ് കളറുള്ള പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം നമുക്ക് വന്നിട്ടുള്ളത്. ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. ഉണ്ട്, ഇതേപോലെ ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. അഞ്ഞൂറ് രൂപയാണ് ഒരു പോട്ടിൻ്റെ പ്രൈസ്. ഓരോ സ്റ്റോക്ക് വരുമ്പോൾ ചിലപ്പോൾ കളറിന് ശകലം വ്യത്യാസമൊക്കെ വരും. പക്ഷേ ഇപ്രാവശ്യം വന്നേക്കുന്നത് നല്ല റെഡ് കളറുള്ള പ്ലാന്റ്സ് തന്നെയാണ്. ഇനി അടുത്തത് ചൈന റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ചൈന റെഡിൻ്റെ പ്ലാന്റ്സ് ആണ് ഈ കാണുന്നതെല്ലാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇരുന്നൂറ്റി അൻപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ചിലതിന് നല്ലപോലെ റെഡ് കളർ പോലെ വന്നിട്ടുണ്ട്, ചിലതിന് ആ പിങ്ക് കളറ് തന്നെയാണുള്ളത്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇരുന്നൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇത്രയൊക്കെയാണ് പ്ലാന്റിൻ്റെ സൈസ്. ഒരുപാട് വലിപ്പമുള്ള പ്ലാന്റ് അല്ല, ഈ മൂന്നിഞ്ച് പോട്ടിലുള്ള പ്ലാന്റ്സ് അല്ല, അപ്പോൾ ആ ഒരു വലിപ്പമാണുള്ളത്. ഒരു മീഡിയം സൈസ് പ്ലാന്റ്സ് ആണ്. ഇനി അടുത്തത് സൂപ്പർ വൈറ്റിൻ്റെ പ്ലാന്റ്സ് ആണ്. സൂപ്പർ വൈറ്റിൻ്റെ ലീവ്സിനൊക്കെ നല്ലപോലെ വൈറ്റ് കളർ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതേപോലത്തെ പ്ലാന്റ്സ് ആണ്. ഒരു ചെറിയ പ്ലാന്റ്സ് ആണ്. നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. കുഞ്ഞൻ പ്ലാന്റ്സ് ആണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. നൂറ്റി എഴുപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. കണ്ടില്ലേ, ഇതേപോലെ വൈറ്റ് കളറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇപ്രാവശ്യം വന്ന സ്റ്റോക്കിലുള്ളത്. നൂറ്റി എഴുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്.
സൈസൊക്കെ സെയിം ആയിരിക്കും, ഇതേ സൈസുള്ള പ്ലാന്റ്സ് തന്നെ ആയിരിക്കും. ഇനി നമുക്ക് അടുത്തത് വേറൊരു ബുഷി പോട്ടാണ്. അഞ്ചുമാൻ്റെ ബുഷി പോട്ടാണ്. അഞ്ചുമാൻ്റെ നല്ല തിക്കായിട്ടുള്ള പോട്ടുകളാണ്. എല്ലാം ഡബിൾ ഷൂട്ട് പ്ലാന്റ് ആണ്. നാനൂറ്റി അൻപത് രൂപയാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. എല്ലാം നല്ല മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവറൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അതെ, ഒരു വെറൈറ്റി കളറാണ്. നാനൂറ്റി അൻപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഒരു പോട്ടാണ്. അതെ, ഇതേപോലെ തന്നെ രണ്ട് പ്ലാന്റ് നിൽക്കുമ്പോൾ തന്നെ നല്ല തിക്കായിട്ട് നിൽക്കുന്ന പോട്ടുകളാണ്. നാനൂറ്റി അൻപതാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ലൈറ്റിൻ്റെ അനുസരിച്ച് കളറിൽ ചെറിയ ചേഞ്ചസ് വന്നിട്ടുണ്ട്. ഇതെല്ലാമാണ് നമുക്ക് വന്നിട്ടുള്ള പോട്ടുകൾ. എല്ലാം രണ്ട് ഷൂട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ്. നാനൂറ്റി അൻപതാണ് പ്രൈസ്. ഇനി നമുക്ക് അടുത്ത പ്ലാന്റ് ഏതാണെന്ന് നോക്കാം. ഇനി അടുത്തതായിട്ടുള്ള പ്ലാന്റ് എന്ന് പറയുന്നത് വിഡൂരിയുടെ പുതിയ സ്റ്റോക്കാണ്. വിഡൂരിയുടെ ഇപ്രാവശ്യം വന്നിട്ടുള്ള പ്ലാന്റ്സ് അല്പം വലിപ്പമുള്ള പ്ലാന്റ്സ് തന്നെയാണ്. അതേ പോട്ടിന് തന്നെ ചേഞ്ച് വന്നിട്ടുണ്ട്. ഈ ടൈപ്പ് പോട്ടിൽ അല്പം അത്യാവശ്യം വലിപ്പം തോന്നിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ്, വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്. ഇതേ കണ്ടില്ലേ, നേരത്തെയുള്ള പ്ലാന്റ്സിൽ നിന്നും വ്യത്യാസമുള്ള പ്ലാന്റാണ്. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ലീവ്സിനൊക്കെ കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. വിഡൂരിയുടെ പ്ലാന്റ്സ് അറിയാമല്ലോ, റെയർ വെറൈറ്റിയാണ്. ഇത്രയൊക്കെയാണ് പ്ലാന്റ്സിൻ്റെ സ്റ്റോക്ക്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം എല്ലാ പ്ലാന്റ്സിനും ഏകദേശം ഒരേ സൈസാണ്. അതിൻ്റെ സൈസ് തന്നെ ഇത്രയും വലിപ്പമുണ്ട്. ചരിച്ച് കാണിക്കുമ്പോൾ അറിയാമല്ലോ അതിൻ്റെ സൈസ്. അപ്പം നേരത്തെയുള്ള സ്റ്റോക്കിൽ നിന്ന് അല്പം വ്യത്യാസമായിട്ടുള്ള പ്ലാന്റുകളാണ്. മുന്നൂറ്റി ഇരുപതാണ് പ്ലാന്റിൻ്റെ പ്രൈസ്. ഇനി അടുത്തത് ഗോൾഡൻ പപ്പായയുടെ സിംഗിൾ പ്ലാന്റ്സ് ആണ്, വലിയ പ്ലാന്റ്സ് ആണ്. നാനൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ഗോൾഡൻ പപ്പായയുടെ ബുഷി പോട്ടും നമുക്ക് അവൈലബിൾ ആണ്. അതിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കണ്ടില്ലേ, ഇതേപോലെ വലിപ്പമുള്ള വലിയ പ്ലാന്റ്സ് ആണ് പപ്പായയുടേത്. മെച്ചുവേർഡായിട്ടുള്ള ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുള്ള പ്ലാന്റ് ആണ്. നാനൂറ് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതെല്ലാം പപ്പായയുടെ സിംഗിൾ പ്ലാന്റ്സ് ആണ്. നാനൂറ് രൂപയാണ് ഇതിൻ്റെ പ്രൈസ്. ബുഷി പോട്ടിന് എണ്ണൂറ് രൂപയാണ്. എണ്ണൂറ് രൂപയുടെ ബുഷി പോട്ടും അവൈലബിൾ ആണ്. എല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ്.
ഇനി അടുത്തത് പിങ്ക് അറോറയാണ്. പിങ്ക് അറോറയുടെ രണ്ട് ബുഷി പോട്ട്സ് അവൈലബിൾ ആണ്. രണ്ട് പോട്ടുകളും ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണുള്ളത്. ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പോട്ടിൻ്റെ പ്രൈസ്. ഇരുന്നൂറ്റി എൺപതാണ് ഇതിൻ്റെ പ്രൈസ്. ഇതേപോലെ രണ്ട് പ്ലാന്റ്സ് ഉള്ള പോട്ടുകളാണ്. ഇരുന്നൂറ്റി എൺപതാണ് ഒരു പോട്ടിൻ്റെ പ്രൈസ്. പിങ്ക് അറോറ ഇപ്പം നമ്മൾ കുറച്ച് നാളായി വീഡിയോയിലൊക്കെ ഉൾപ്പെടുത്തിയിട്ട്. ഇതിപ്പോൾ ഈ രണ്ട് പോട്ടേ ഉള്ളൂ. ഇരുന്നൂറ്റി എൺപതാണ് ഒരു പോട്ടിൻ്റെ പ്രൈസ്. ഡബിൾ ഷൂട്ട് പ്ലാന്റ്സ് ആണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ് കേട്ടോ. ഇനി അടുത്ത പ്ലാന്റ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ജയ്പോങ് റെഡ് തന്നെയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ജയ്പോങ്ങിൻ്റെ ഇതേ സൈസിലുള്ള പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതിങ്ങനെ കൂടിയിരിക്കുന്നത് കാണാൻ തന്നെ ഭംഗിയുണ്ട്. എല്ലാത്തിനും പ്രാവശ്യം കളർ വന്നിട്ടുള്ള പ്ലാന്റാണ്. ചെറിയ ഗ്രീൻ കളറൊക്കെ ഉള്ളൂ, ബാക്കിയെല്ലാം റെഡ് കളർ ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. കണ്ടില്ലേ? ഇത് നിങ്ങൾക്ക് പോട്ടോടുകൂടി വേണമെങ്കിൽ പറഞ്ഞിരുന്നാൽ മതി, പോട്ടോടുകൂടി തന്നെ അയച്ചു തരാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ജയ്പോങ് റെഡിൻ്റെ പ്ലാന്റ്സ് ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിൻ്റെ പ്രൈസ്. ഇതൊക്കെയാണ് നമുക്ക് ഇപ്രാവശ്യം വന്നിട്ടുള്ള ജയ്പോങ്ങിൻ്റെ പ്ലാന്റ്സ്. അപ്പം ഇതുവരെ കുറച്ച് പ്ലാന്റ്സ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യണം. പിന്നെ വീഡിയോസ് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുറച്ച് പ്ലാന്റ്സേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ കാണാം. വീഡിയോയിൽ കാണുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് പറയാത്തതായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Bye bye.